അപ്പോൾ പിക്ചേഴ്സിന്റെ പ്രോസസ്സൊക്കെ കണ്ടില്ലേ, ഇതെങ്ങനെയാണ്ടാ വരച്ചതെന്നൊക്കെ കണ്ടില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ അത് കണ്ടിട്ട്?
യെസ്.
ആ, എന്തൊക്കെയാ പോരട്ടെ, ഡൗട്ട് പോരട്ടെ.
സാറേ, ഏതൊക്കെ പെൻസിലാ വേണ്ടിയത്?
പെൻസിൽസോ? ഓക്കെ, പെൻസിലിനെ പറ്റിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, നമ്മുടെ കയ്യിലുള്ള പെൻസിൽസൊക്കെ, അതായത് കുറച്ച് പെൻസിലിൻ്റെ സെറ്റുകളുണ്ട്. അതായത് 2B, അതുപോലെ തന്നെ 4B, 6B, 8B, 10B എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പെൻസിൽസ് ഉണ്ടല്ലോ. ഈ പെൻസിൽസ് ഒക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഇതിലേക്ക് വേണ്ടിയിട്ട്. ഓവറായിട്ടുള്ള ഡാർക്ക് ഏരിയയിലൊക്കെ 10B pencils ആണ് യൂസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇതാ ഈ കണ്ണിൻ്റെ ഏരിയയിലൊക്കെ കണ്ടില്ലേ, കൂടുതലായും കറുപ്പ് പിന്നെ കാണുന്ന ഏരിയയിലൊക്കെ 10B pencils ആണ് യൂസ് ചെയ്യുക. പിന്നെ അത് അങ്ങോട്ട് എന്താ പറയുക, ലൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഷെയ്ഡിങ്ങിൻ്റെ എന്താ പറയുക ഡെപ്ത് ഞാൻ കുറച്ച് കുറയ്ക്കും. പിന്നെ 8B, 6B, 4B, 2B അങ്ങനെ അങ്ങനെ ഡെപ്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ പെൻസിൽസ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ യൂസ്ഫുൾ ആണ്. ഇപ്പം മനസ്സിലായോ? പെൻസിൽസ് ഒക്കെ ക്യാരി ചെയ്യേണ്ടതിനെ പറ്റിയിട്ട് മനസ്സിലായോ?
യെസ്.
ഓക്കെ, അങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽ കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും അത് ഒരു ബഡ്സ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് സ്മഡ്ജ് ചെയ്യാം, കുറച്ചുകൂടിയും ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കത് ഷെയ്ഡിങ്ങിൽ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ അഖിലിൻ്റെ ഡൗട്ട് ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
യെസ്.
ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ആ സാറേ,
ആ, പോരട്ടെ.
നമുക്ക് വരക്കാൻ തീരെ അറിയാത്ത ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു പിക്ചർ വരക്കാൻ കഴിയോ?
പിന്നെന്താ, വരയ്ക്കാൻ അറിയാത്ത ഒരാൾ എന്നുള്ളതില്ല. ഇതെന്ന് വെച്ചാൽ വരയ്ക്കാനുള്ള ഒരു ബേസിക് കോൺസെപ്റ്റ് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഓവർവ്യൂ തന്നെ ലൈൻസ്, ഷേപ്പ്, ഇതിൻ്റെയൊക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു എക്സിക്യൂഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡ്രോയിങ്ങിൽ തന്നെ നമ്മളുടെ ഈ പിന്നെ ഈ മൃഗത്തിൻ്റെ അല്ലെങ്കിൽ ഈ സിംഹത്തിൻ്റെ പിന്നെ ബേസിക് ഒരു ഷേപ്പ് എന്ന് പറയുന്നത് ഇതാ, ഇത് ബേസിക് ആയിട്ടുള്ളൊരു ഷേപ്പ്. ഇതാ ഞാൻ കുറച്ചൊരു ചെറിയ ചെറിയ ഷേപ്പ് കൊണ്ട് ഞാനതൊന്ന് പിന്നെ ഒരു സിംപ്ലിഫൈ ചെയ്യാം. ഓക്കെ, ഇതാ കുറച്ച് വളരെ സിമ്പിളായിട്ടുള്ള ഷേപ്പ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടിയും പിന്നെ എന്താ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് ഡ്രോയിങ് ഒന്ന് എടുത്ത് കാണിക്കാം. ഓക്കെ, ഇത് കണ്ടോ? ഈ ഡ്രോയിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തൂടെ
ഓ.
അല്ലേ? ഈ ഡ്രോയിങ്ങിൽ നിന്നാണ് നമ്മൾ എന്തിലേക്ക് എത്തിയിരിക്കുന്നത്? നമ്മളുടെ ഫൈനലായിട്ടുള്ള ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ എന്താ പറയുക, ചെയ്ത് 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 ഈ ലെവലിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ബേസിക് ആയിട്ടുള്ള ലൈൻസിൻ്റെ എക്സിക്യൂഷൻ, അതേപോലെ തന്നെ ഷേപ്പ്, ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഏതൊരാൾക്കും ഈ ലെവലിലേക്ക് എത്താൻ പറ്റുന്നതേ ഉള്ളൂ. ക്ലിയർ ആയില്ലേ? ഓക്കെ ഓക്കെ.
ആ, ക്ലിയർ ആയി സാറേ.
ഇനി എന്തെങ്കിലും ഉണ്ടോ?
സാറേ, എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ആ പോരട്ടെ അയാൻ.
സാറേ, ഈ പിക്ചർ വരയ്ക്കാൻ ഒരു സാധാരണ ഒരു പെൻസിലും സാധാരണ ഒരു പേപ്പർ മാത്രം മതിയാവുമോ?
ആ, നിങ്ങളുടെ കയ്യിലുള്ള ഒരു A4 sheet ഉണ്ടെങ്കിൽ അത് തന്നെ മതി. A4 ഷീറ്റും ഞാൻ ഈ പറഞ്ഞ പെൻസിലിൻ്റെ സെറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ വരച്ചെടുക്കാൻ പറ്റും. പക്ഷേ പ്രൊസീജിയർ കുറച്ചുകൂടി എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കുറച്ച് ലൈറ്റായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഷെയ്ഡിങ്ങിലേക്ക് എത്തുമ്പോൾ മാത്രം എന്ത് ചെയ്താൽ മതി, 10B പോലെയുള്ള പെൻസിൽസ് വെച്ച് ഡാർക്ക് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് A4-ലോ ഏത് ഷീറ്റിൽ വേണമെങ്കിലും വരയ്ക്കാം. കുറച്ച് കട്ടിയുള്ള ഷീറ്റിൽ വരയ്ക്കുന്നതായിരിക്കും പെർഫെക്റ്റ്, കുറച്ചുകൂടി നന്നാവുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ നിങ്ങൾക്ക് ഏത് ഷീറ്റിൽ വേണമെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് വരച്ച് ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ക്ലിയർ അല്ലേ?